ഒരു ഇന്ത്യൻ സിനിമ, ഇതൊരു ഇന്ത്യൻ സിനിമ തന്നെയാണോ എന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ കെൽപ്പുള്ളൊരു ഇന്ത്യൻ സിനിമ. ഇതിനു മുമ്പ് ഇങ്ങനൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്ന ഒരു ഇന്ത്യൻ സിനിമ. ഗംഭീര കാസ്റ്റിങ്ങും അതിലും ഗംഭീരമായ മേക്കിങ്ങും കൊണ്ട് ഇന്ത്യയിലെ സകലമാന തിയേറ്റർ റെക്കോർഡുകളും തൂക്കിയടിച്ച ഒരേ ഒരു ഇന്ത്യൻ സിനിമ, അതെ, Kalki two eight nine eight A D. Nag അശ്വിൻ്റെ സംവിധാനത്തിൽ അമിതാഭ് ബച്ചൻ, kamalhassan, ശോഭന, prabhas, deepikapadukone, പിന്നെ വേറെ ഒരുപാട് ക്യാമിയോസുകളൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു മാസ്റ്റർ ക്ലാസ് ഫിലിം തന്നെയാണ് കൽക്കി. രണ്ടായിരത്തി ഇരുപതിൽ അനൗൺസ് ചെയ്ത ഈ സിനിമ നാല് വർഷത്തോളം എടുത്തു കംപ്ലീറ്റ് ചെയ്യാൻ. ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരം ഗംഭീര മേക്കിങ്ങും വി എഫ് എക്സും ഒക്കെ കൊണ്ട് വളരെ മികച്ച രീതിയിൽ ഷൂട്ട് ചെയ്ത കൽക്കിയാണ് ഇന്ത്യൻ സിനിമയിലെ the most expensive movie. പെർഫോമൻസിൻ്റെ കാര്യത്തിൽ എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്കാണെങ്കിലും അമിതാഭ് ബച്ചൻ അശ്വത്ഥാമാവായി വന്ന് കുറച്ചുകൂടി അങ്ങ് സ്കോർ ചെയ്തു. അപ്പുറത്ത് kamalhassan സുപ്രീം യാസ്കിനായി വന്ന് അത്ഭുതപ്പെടുത്തി. prabhas ഉം ശോഭനയും ദീപികയും എല്ലാവരും വളരെ നീറ്റായിട്ടുള്ള പെർഫോമൻസാണ് ഡെലിവറി ചെയ്തിരിക്കുന്നത്. ഇവരെ കൂടാതെ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള മറ്റ് സ്റ്റാർസിൻ്റെ ക്യാമിയോകളും ഈ സിനിമയുടെ പ്രത്യേകതയാണ്. എടുത്തു പറയേണ്ടത് ഇതിലെ art and V F X ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റിയാണ്. ഫ്യൂച്ചറിസ്റ്റിക്കായി ആളുകളുടെ ഭാവനയിൽ പോലുമില്ലാത്തൊരു ലോകം വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഇവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. വളരെ സട്ടിലായിട്ടുള്ള വി എഫ് എക്സ് ഉപയോഗിച്ചിട്ടും അത് നല്ല രീതിയിൽ പാളിപ്പോയ സിനിമകൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ യാതൊരു പ്രശ്നവും ഫീൽ ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ക്ലൈമാക്സ് സീനൊക്കെ ടോപ്പ് നോച്ച് ആയിരുന്നു. മ്യൂസിക് ഈ സിനിമയിൽ വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ലെങ്കിലും സന്തോഷ് നാരായണൻ വളരെ ഡീസൻ്റ് ആയിട്ടുള്ള വർക്ക് തന്നെയാണ് ഡെലിവർ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലാഗ് അടുപ്പിക്കുന്ന ഫസ്റ്റ് ഹാഫും വളരെ എൻഗേജിങ് ആയിട്ടുള്ള സെക്കൻഡ് ഹാഫുമാണ് ഈ സിനിമയിലുള്ളത്. ഫസ്റ്റ് ഹാഫിൽ അടുപ്പിച്ച ലാഗിൻ്റെ ക്ഷീണം മൊത്തം സെക്കൻഡ് ഹാഫിൽ തീരുന്ന വിധം വളരെ ഗ്രിപ്പിംഗ് ആയിട്ടുള്ള സ്ക്രീൻ പ്ലേ ആണ് ഈ സിനിമയുടെ പ്രത്യേകത. വി എഫ് എക്സിൻ്റെ പോസിറ്റീവ്സ് ഒരുപാട് പറയാനുണ്ടെങ്കിലും അമിതാഭ് ബച്ചൻ്റെ ഡി ഏജിങ് കുറച്ച് ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടാണ് തോന്നിയത്. പക്ഷേ ഈ സിനിമയുടെ ആസ്വാദനത്തിനെ അതൊരു തരത്തിലും ബാധിച്ചിട്ടില്ല. മാർവൽ സിനിമകളും ഡ്യൂണും ഡോക്ടർ സ്ട്രേഞ്ചും ഒക്കെ കണ്ട് ഇങ്ങനെ ഒരു സിനിമ എന്നാണ് ഇന്ത്യയിൽ നിന്നുണ്ടാകുന്നത് എന്ന് ആഗ്രഹിച്ച് നടന്ന നമുക്ക് ഇനി വളരെ അഭിമാനത്തോടു കൂടി പറയാം, നമുക്ക് കൽക്കി ഉണ്ടെന്ന്. തിയേറ്റർ എക്സ്പീരിയൻസ് വലിയ രീതിയിൽ ഡിമാൻഡ് ചെയ്യുന്ന സിനിമ ആയതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക. ത്രീ ഡിയിലാണ് കാണുന്നതെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. മൂന്ന് മണിക്കൂർ റിയാലിറ്റിയിൽ നിന്നൊക്കെ വിട്ടുമാറി ഫാൻറ്റസിയുടെ മറ്റൊരു യൂണിവേഴ്സിൽ ഇങ്ങനെ പറന്ന് നടക്കാൻ വേണ്ടി മാത്രം കൽക്കിക്ക് ടിക്കറ്റ് എടുക്കാം. ഇനിയും കണ്ടിട്ടില്ലാത്തവർ എത്രയും വേഗം പോയി കാണുക. കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.